നമസ്കാരം. രാജ്യത്തെ നിരവധി പേർക്ക് ആശ്വാസമാകുന്ന ഒരു പരാമർശം ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും സുപ്രധാനമായ ഒരു പരാമർശമായിട്ടും അത് നമ്മുടെ മലയാളത്തിലെ മാധ്യമങ്ങൾ വേണ്ടത്ര പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. malayalamanorama പത്രത്തിൻ്റെ ഉൾപേജിൽ ഒരു ചെറിയ കോളത്തിൽ മാത്രം ഈ വാർത്ത ഒതുങ്ങിപ്പോയി. മറ്റുള്ള മാധ്യമങ്ങൾ ഏതെങ്കിലും റിപ്പോർട്ട് ചെയ്തതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിരവധി പേർക്ക് ആശ്വാസമാകുന്ന ഈ വിധി SC ST atrocity ആക്ടുമായി ബന്ധപ്പെട്ടതാണ്. അതായത് SC ST atrocity act പ്രകാരം നിരവധി പേർ വ്യാജ പരാതിയിൽ ജയിലിൽ കിടന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിയമ നടപടികൾ നേരിടേണ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയുടെ മുൻകൂർ ജാമ്യാപേക്ഷ സ്ഥിര ജാമ്യമായി അനുവദിച്ചുകൊണ്ടാണ് ഇന്നലെ സുപ്രീം കോടതിയിലെ ജസ്റ്റിസുമാരായ ജസ്റ്റിസ് JP പർദിവാലയും മനോജ് മിശ്രയും അടങ്ങുന്ന ബെഞ്ച് ഈ ഒരു പരാമർശം, സുപ്രധാന പരാമർശം നടത്തിയത്. മനഃപൂർവ്വമുള്ള ജാതി അധിക്ഷേപം ഉന്നം വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കാനാകൂ എന്നാണ് സുപ്രീം കോടതി ഇന്നലെ വ്യക്തമാക്കിയത്. SC ST വിഭാഗത്തിൽപ്പെടുന്നവർക്കെതിരായ എല്ലാ പരാമർശങ്ങൾക്കും പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കാൻ കഴിയില്ലെന്നും ജഡ്ജിമാർ ഈ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. സവർണ മേധാവിത്വവും തൊട്ടുകൂടായ്മയും ഒക്കെയാണ് ജാതി അധിക്ഷേപത്തിൻ്റെ പരിധിയിൽ വരുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ മാത്രമേ ഈ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസ് നിലനിൽക്കൂ എന്നാണ് കോടതി ഇന്നലെ പരാമർശിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് നിരവധി പേർക്ക് ആശ്വാസകരമാകുന്ന ഒരു വിധിയാണ്. കുന്നത്തുനാട് MLA PV ശ്രീനിജനെ വ്യാജ വാർത്ത കൊടുത്ത് അപമാനിച്ചു എന്നതിൻ്റെ പേരിലാണ് മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയുടെ പേർക്ക് പോലീസ് കേസെടുത്തത്. എന്നാൽ അദ്ദേഹം മുൻകൂർ ജാമ്യത്തിനായി കീഴ്ക്കോടതിയെയും ഹൈക്കോടതിയെയും സമീപിച്ചെങ്കിലും രണ്ട് കോടതികളിൽ നിന്നും ജാമ്യം ലഭിച്ചില്ല. അതിനുശേഷമാണ് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ജൂലൈയിൽ, അതായത് 2023 ജൂലൈ മാസത്തിലാണ് അദ്ദേഹത്തിൻ്റെ താൽക്കാലിക ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവായത്. അതിനുശേഷം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഈ കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള നിരവധി പേർ ഈ ആക്ടിൻ്റെ ഇരകളാണ്. അതായത് ഒരു വാർത്ത ചെയ്തു എന്നതിൻ്റെ പേരിൽ 19 ദിവസം എറണാകുളം കാക്കനാട് ജയിലിൽ റിമാൻഡിൽ കഴിയേണ്ടി വന്നു എനിക്കും എൻ്റെ സുഹൃത്തായ സഹപ്രവർത്തകനും സുഹൃത്തുമായ സുദർശ് നമ്പൂതിരിക്കും. പോലീസ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ കോടതിക്കും ഒക്കെ അറിയാം, നമ്മളൊരു വാർത്ത ചെയ്യുന്നത് ഒരിക്കലും മറുഭാഗത്തുള്ളവരുടെ ജാതി നോക്കിയിട്ടല്ല. ഒരാളുടെ ജാതി നോക്കിയിട്ടാണ്, ജാതി നോക്കിയിട്ട് ഒരു വാർത്ത ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികവുമല്ല. പക്ഷേ അങ്ങനെയൊരു അവസരത്തിൽ നിർഭാഗ്യവശാൽ ആരെക്കുറിച്ചാണോ വാർത്ത ചെയ്തത് ആ വ്യക്തി ഒരു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കൊടുത്ത കേസിൽ പിന്നീട് ഗൂഢാലോചന ചുമത്തപ്പെടുകയും രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടായിരിക്കാം ഗൂഢാലോചന ചുമത്തപ്പെടുകയും പിന്നീട് അത് അന്വേഷണത്തിനായി എറണാകുളം ജില്ലാ ക്രൈംബ്രാഞ്ചിൻ്റെ പരിധിയിലൊക്കെ വരികയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ അറസ്റ്റിലായത്. രണ്ടാമത് വീണ്ടും ഒരു SC/ST atrocity case ഉണ്ടായിട്ടുണ്ട്. അതിനും മുൻകൂർ ജാമ്യത്തിലാണ്. ഇതാദ്യമായല്ല ഇത്തരത്തിലുള്ള കേസുകൾ കേരളത്തിൽ ഉയർന്നു വരുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ ഇതേക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. സവർണ മേധാവിത്വമുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങളും അതുപോലെ പട്ടികജാതിക്കാരെയും ദളിത് വിഭാഗക്കാരെയും ഒക്കെ അതിക്രൂരമായി ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇത് സ്ഥിതി വ്യത്യസ്തമാണ്. ഒരു കാര്യം എടുത്തു പറയാതെ വയ്യ, ഈ ഇടതുപക്ഷ പ്രസ്ഥാനം തന്നെയാണ് അതിനൊരു കാരണം. അത് നമുക്ക് ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു ചുവട് പിടിച്ചു തന്നെയാണ് ഈ ഒരു ദളിത് വിഭാഗങ്ങളൊക്കെ കേരളത്തിൽ ഒരു ശക്തി പ്രാപിച്ചിട്ടുള്ളത്. ഒരിക്കലും അവരെ ജാതീയപരമായി ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശങ്ങളും എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ കേട്ടിട്ടില്ല. മറ്റൊരു വ്യക്തിയെ ആക്ഷേപിക്കുന്നതായിട്ടോ ഞാനും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ വ്യക്തിവൈരാഗ്യം തീർക്കാനായി എന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ഒരു വെള്ളക്കടലാസിൽ ഒരു പരാതി എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു കൊടുത്താൽ പോലീസുകാർക്ക് മറ്റ് ഗത്യന്തരമില്ലാതെ അവർക്ക് കേസെടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ പരാതിയിൽ ആരോപിക്കപ്പെടുന്ന വ്യക്തി നിയമ നടപടികൾ നേരിടേണ്ടി വരികയും ചെയ്യും. തിരുവനന്തപുരം ജില്ലയിലെ SC/ST കോടതി നെടുമങ്ങാടാണ്. ഈ നെടുമങ്ങാട്ട് ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി 2 വർഷങ്ങൾക്കിപ്പുറം ഏകദേശം 2000-ലധികം കേസുകളാണ് അവിടെ കെട്ടിക്കിടക്കുന്നത്, അതായത് വിധി കാത്ത് കെട്ടിക്കിടക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലാണ് ഈ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസുകളുടെ വർധന വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം തന്നെ മറ്റൊരു സംഭവവും ഉണ്ടായി. എറണാകുളത്തെ CITU നേതാവായ അനിൽകുമാർ അദ്ദേഹം ഒരു മിനി കൂപ്പർ എടുത്തു എന്നുള്ള കാര്യം പാർട്ടിയിലെ തന്നെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ മറ്റോ പാർട്ടി സെക്രട്ടറിയെ അറിയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുന്നു. ഇതിനുശേഷം ഈ CITU നേതാവിൻ്റെ ഭാര്യ ആരോപണം ഉന്നയിച്ച വ്യക്തിക്കെതിരെ, അതായത് പാർട്ടി സെക്രട്ടറിക്ക് പരാതി കൊടുത്ത വ്യക്തിക്കെതിരെ മറ്റൊരു പരാതി കൊടുക്കുന്നു. അതായത് അവരുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി അവരെ ജാതി പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ്. ഞാൻ കാക്കനാട് ജയിലിൽ കിടക്കുന്ന സമയത്ത് ആ പറയുന്ന വ്യക്തിയുമുണ്ട്. പിന്നീട് 2-3 ദിവസങ്ങൾക്കുള്ളിൽ പുറത്ത് വെച്ച് ഒത്തുതീർപ്പാക്കി എങ്ങനെയൊക്കെയോ അദ്ദേഹം 3-4 ദിവസം റിമാൻഡിൽ കഴിഞ്ഞതിനു ശേഷം പുറത്തിറങ്ങി. ഇവിടെ കുന്നത്തുനാട് MLA PV ശ്രീനിജനാണ് marunadanmalayali chief എഡിറ്ററായ ഷാജൻ സ്കറിയക്കെതിരെ കേസ് കൊടുത്തത്. അപ്പോൾ അദ്ദേഹം ആദ്യത്തെ തവണയല്ല, സാബു എം ജേക്കബിനെതിരെ കേസ് കൊടുത്തിരുന്നു. പക്ഷേ ആ കേസും തള്ളി. ഒരു തരത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന നിരപരാധികൾക്ക്, അതായത് നിയമത്തിന്റെ ആനുകൂല്യം ആവശ്യമുള്ളവർക്ക് പോലും ഉള്ള അവകാശം നിഷേധിക്കുകയാണ് ഇത്തരക്കാർ സ്വാർത്ഥ താല്പര്യത്തിനായി ഇത്തരം പരാതികൾ കൊടുക്കുന്നതിലൂടെ. എന്തായാലും ഇതൊരു നല്ല വിധി തന്നെയാണ്. പക്ഷേ ഇത് ചർച്ചയാക്കേണ്ട ഒരു വിഷയമായിട്ട് കൂടി കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പിന്നാലെയാണ് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ മറ്റൊരു വസ്തുത. ഇനി ഇതിനൊരു ദൂഷ്യവശം കൂടിയുണ്ട്. എന്തായാലും രാജ്യവ്യാപകമായി SC/ST atrocities act ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം കൃത്യമായ നിരീക്ഷണത്തിൻ്റെയും വാദം കേട്ടതിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതിയിൽ നിന്ന് ഇങ്ങനെയൊരു വിധി വന്നത്. എന്തായാലും അത് നിരവധി പേർക്ക്, ഞാൻ ഉൾപ്പെടെയുള്ള നിരവധി പേർക്ക് ഒരാശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ സന്തോഷമുണ്ട്, പ്രതീക്ഷയുണ്ട്.